നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി അസ്തമിച്ച രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന്, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി അതിപുലർച്ചെ ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രം നാലാം പാദത്തിൽ ചിങ്ങ രവി സംക്രമം. കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ജന്മരാശിയിൽ രാഹുവും രണ്ടാം രാശിയിൽ ശനിയും രാഹു നിൽക്കുന്നതിൻ്റെ ഏഴാം രാശിയിൽ കേതുവും അഞ്ചിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലമാണ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറുകാർക്ക് ഈ വർഷാരംഭം വളരെയധികം ഗുണപ്രദമാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി ഗൃഹനിർമ്മാണം നടക്കുന്നതിനുള്ള സാധ്യതയുള്ള വർഷമാണ്. വ്യവഹാര കാര്യത്തിൽ തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ സിദ്ധിക്കും. സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വിവാഹ തടസ്സമെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിന് സാധ്യതയുള്ള സമയവും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്ന ഒരു വർഷവുമായിട്ട് കണക്കാക്കാം. വർഷമധ്യം കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. കലാ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ അപകീർത്തികൾ കേൾക്കാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. വർഷമധ്യം കഴിഞ്ഞാൽ വാഹന അപകടത്തിനും സാധ്യതയുണ്ട്. വർഷാരംഭത്തിൽ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. എന്നാൽ വർഷമധ്യം കഴിഞ്ഞാൽ സാമ്പത്തിക ക്രയവിക്രയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്ന ഒരു വർഷമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇവ പക്കപ്പിറന്നാൾ തോറും നടത്തി ദോഷശാന്തി വരുത്തണം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന നടത്തുന്നതും ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി വെള്ളിയാഴ്ച തോറും നടത്തുന്നതും ദോഷനിവർത്തി വരുത്തുന്നതാണ്.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന സാമാന്യമായ ഗോചരവശാലുള്ള ഫലത്തെപ്പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകാം. എല്ലാ കുംഭക്കൂറുകാർക്കും നല്ല ഫലങ്ങളുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.